നമസ്കാരം. മെയ് 7 രാവിലെ മുതൽ israel നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് 107 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസയിലെ മെഡിക്കൽ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഉപരോധം തുടരുന്നതിനാൽ വേൾഡ് സെൻട്രൽ കിച്ചൺ, അതായത് WCK പോലുള്ള അന്താരാഷ്ട്ര ചാരിറ്റികൾ ഗാസയിൽ ഇനി പ്രവർത്തനങ്ങൾ തുടരാനാവില്ലെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗാസയിലുടനീളമുള്ള ആക്രമണങ്ങൾ വീടുകൾ മുതൽ മാർക്കറ്റുകൾ, കുടിയിറക്കപ്പെട്ട ആളുകൾ താമസിക്കുന്ന സ്കൂളുകൾ വരെ വിവിധ മേഖലകളെ ലക്ഷ്യം വച്ചു. ബെയ്റ്റ് ലാഹിയയിലെ ഒരു വീട്ടിൽ നടന്ന ആക്രമണത്തിൽ കുറഞ്ഞത് 3 പേരെങ്കിലും കൊല്ലപ്പെട്ടു. അതേസമയം അൽ സൈത്തൂൺ പരിസരത്ത് നടന്ന ഡ്രോൺ ആക്രമണത്തിൽ 2 സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടത്. നുസൈറാത്ത് ക്യാമ്പിൽ യുദ്ധവിമാനങ്ങൾ കനത്ത ബോംബാക്രമണവും നടത്തി. അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ആളുകളെ രക്ഷിക്കാൻ സിവിൽ ഡിഫൻസ് ടീമുകൾ പരക്കം പായുകയാണ്. ഗാസ സിറ്റിയിലാണ് ഏറ്റവും കൂടുതൽ പേർ കൊല്ലപ്പെട്ടത്. അൽ റിമാൻ പരിസര പ്രദേശത്തെ റെസ്റ്റോറന്റുകളിലും മാർക്കറ്റിലുമുണ്ടായ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 32 പേർ കൊല്ലപ്പെടുകയും 86 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യഹ്യ സുബൈഹ് എന്ന പത്രപ്രവർത്തകനും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഗാസയിൽ israel 2 മാസത്തിലേറെയായി തുടരുന്ന ഉപരോധം ഭക്ഷണം, മെഡിക്കൽ ഉപകരണങ്ങൾ, പാർപ്പിടം, ഇന്ധനം എന്നിവ ഉൾപ്പെടെയുള്ള അടിയന്തര സഹായങ്ങൾ ഗാസ മുനമ്പിലേക്ക് പ്രവേശിക്കുന്നത് തടസ്സപ്പെടുത്തുന്നതിനിടയിലാണ് ആക്രമണങ്ങൾ വർദ്ധിച്ചിരിക്കുന്നത്. ഉപരോധം ഡസൻ കണക്കിന് മെഡിക്കൽ സെന്ററുകളും ആശുപത്രികളും അടച്ചുപൂട്ടാൻ കാരണമായി. കൂടാതെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നിർത്തിവെച്ചു. പ്രവർത്തനങ്ങൾ നിർത്തലാക്കുമെന്ന് പ്രഖ്യാപിച്ച ഏറ്റവും പുതിയ ചാരിറ്റി സംഘടനയാണ് വേൾഡ് സെൻട്രൽ കിച്ചൺ അഥവാ WCK. അതേസമയം യുദ്ധാനന്തര ഗാസയിൽ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള താൽക്കാലിക ഭരണ സംവിധാനത്തിന് ഇസ്രയേലും US-ഉം പദ്ധതിയിടുന്നതായ റിപ്പോർട്ടുകളും വന്നിരുന്നു. ഗാസയിൽ പലസ്തീൻ സംഘടനകളുടെ സമ്പൂർണ്ണ നിരായുധീകരണം സ്ഥിരതയും സാധ്യമാകും വരെ അമേരിക്കൻ ഭരണം തുടങ്ങും. ഭരണത്തിന് ഹമാസിനോ പലസ്തീൻ അതോറിറ്റിക്കോ പങ്കാളിത്തമുണ്ടാവില്ലെന്നും ഉന്നത സ്രോതസ്സുകളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ടുമുണ്ടായിരുന്നു. ഇസ്രയേലോ US-ഓ പ്രതികരിച്ചിട്ടില്ല. പ്രാഥമിക ചർച്ചയാണ് നടന്നത്. ഗാസയിലെ US ഭരണ കാലാവധി തീരുമാനിച്ചിട്ടില്ല. മറ്റു ചില രാജ്യങ്ങൾക്കും ഭരണ പങ്കാളിത്തം നൽകാനും ആലോചനയിലുണ്ട്. ഈ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് വ്യക്തമല്ല. നിലവിൽ വെസ്റ്റ് ബാങ്കിൽ പരിമിത അധികാരമുള്ള പലസ്തീൻ അതോറിറ്റിയെയും 2008 മുതൽ ഗാസ ഭരിക്കുന്ന ഹമാസിനെയും പൂർണ്ണമായും മാറ്റി നിർത്തുമെങ്കിലും പലസ്തീൻ സാങ്കേതിക വിദഗ്ധരെ ഉൾപ്പെടുത്തും. യുദ്ധം കഴിഞ്ഞാൽ ഗാസയിൽ ഹമാസ് രഹിത ഇടക്കാല സർക്കാർ വരുമെന്ന സൂചന നേരത്തെ ഇസ്രയേലും നൽകിയിരുന്നു. US ഉൾപ്പെടുന്ന രാജ്യാന്തര സഖ്യം ഗാസയിലെ ഭരണത്തിന് മേൽനോട്ടം വഹിക്കണമെന്ന് ശുപാർശ UAE മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ പലസ്തീനിലെ ഇടപെടൽ മേഖലയിൽ കൂടുതൽ സംഘർഷമുണ്ടാക്കുമെന്നും സഖ്യകക്ഷികൾ അടക്കം എതിർക്കുമെന്നും US-ന് നല്ല ബോധ്യമുണ്ട്.